Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ചീരയും പരിപ്പും വെച്ചിട്ട് നല്ലൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ, തേങ്ങ അരച്ചിട്ടുള്ള. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആ കറിയിലേക്ക് വേണ്ടിയിട്ട് ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ 2 പഴുത്ത തക്കാളി, 3 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് നല്ല പോലെ തന്നെ കഴുകി വെച്ചതാണ്. ഇനി നമുക്ക് മൺചട്ടിയിലേക്ക് തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതാ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങയിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വലിയ ജീരകം, ഒരു 4-5 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കറി നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ചിട്ട് നമ്മുടെ ചീരൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ തിളച്ചിട്ട് നമ്മുടെ ചീരൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങൻ്റെ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ മിക്സിൻ്റെ ജാറിൽ ലേശം വെള്ളം ആക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറവായതുകൊണ്ട് ലേശം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീരക്കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ തിളച്ച് വരുമ്പോഴേക്കും വേഗം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് അതിൽ നിന്ന് തിളച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ.
അതിനുശേഷം ഇതാ കുറച്ച് വെളിച്ചെണ്ണയിൽ ലേശം കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചീരക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചീരയും പരിപ്പും വെച്ചിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബായ്. Thanks for watching.